മോളെ,
മുത്തശ്ശി, ഞാനൊന്നും അറിഞ്ഞില്ല മുത്തശ്ശി. സ്വപ്നത്തെ പോലും വിചാരിക്കാത്ത കാര്യങ്ങളാ കുഞ്ഞേച്ചി പറഞ്ഞത്, അതും എല്ലാവരുടെയും മുന്നിൽ വെച്ച്. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല മുത്തശ്ശി, സഹിക്കാൻ പറ്റുന്നില്ല.
ഇന്നലെ രാത്രി മുതല് നെഞ്ചു നീറി കരയുന്നതല്ലേ മോളെ നീ? മതി, സമാധാനിക്ക്.
എനിക്കൊരു മനസ്സില്ലേ മുത്തശ്ശി, ഞാൻ എങ്ങനെയാ സമാധാനിക്ക? എന്തിനാ കുഞ്ഞേച്ചി എന്നെ കുറിച്ച് ഇങ്ങനെ? ഇത്തിരി കുറുമ്പും കുശുമ്പും ഒക്കെ എനിക്കുണ്ട്, എന്നാലും എന്റെ ഏട്ടന്റെ ഏട്ടത്തിയുടെയും കുഞ്ഞിനെ ഇല്ലാതാക്കാൻ മാത്രം അത്രയ്ക്ക് നീചയാണോ ഞാൻ? ആണോ മുത്തശ്ശി, അത്രയ്ക്ക് ദുഷ്ടയാണോ?
അല്ല മോളെ, അല്ല. നിനക്കങ്ങനെയൊന്നും ചെയ്യാനാവില്ലെന്ന് ഏട്ടന് മാത്രമല്ല മുത്തശ്ശിക്കും അറിയാം, ഇവിടെ എല്ലാവർക്കും അറിയാം.
എന്നാലും കുഞ്ഞേച്ചി എന്നെ കുറിച്ച് ഇങ്ങനൊരു വലിയ നോണ ഈ മഹാപാപം പറഞ്ഞില്ലേ, എനിക്കത് ഓർക്കാൻ പോലും വയ്യ മുത്തശ്ശി. ഈ നാട്ടിൽ നിന്ന് എങ്ങോട്ടെങ്കിലും പോവാൻ തോന്നിപ്പോ എനിക്ക്.
ആ, അയ്യോ എന്റെ പൊന്നുമോളെ, നീ ഇങ്ങനെയൊന്നും പറയരുതേ. ആ, കുഞ്ഞേച്ചിക്ക് നാക്ക് പിഴവ് പറ്റിയതായിരിക്കും, അങ്ങനെ അങ്ങ് സമാധാനിക്കേ. കരയല്ലേ?
മോളെ വീണ, നീ വിഷമിക്കാതെ. നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഏട്ടനും ഏട്ടത്തിക്കും ദോഷം വരുന്നതൊന്നും നിനക്ക് ചെയ്യാനാവില്ല, അതെനിക്ക് ഉറപ്പാ.
കേട്ടില്ലേ മോളെ, ഏട്ടത്തി ഇങ്ങനെ പറഞ്ഞാ പിന്നെ എന്തിനാ നീ സങ്കടപ്പെടുന്നേ?
എന്നാലും കുഞ്ഞേച്ചി, എന്റെ കുഞ്ഞേച്ചി എന്നോട് ഇങ്ങനെ ഒരു ക്രൂരത പറഞ്ഞു കളഞ്ഞല്ലോ മുത്തശ്ശി.
ഏട്ടത്തി ഇന്നലെ രാത്രിയിലെ പറഞ്ഞില്ലേ വീണ, വിസ്മയക്കെന്തോ അബദ്ധം പറ്റിയതാ. അങ്ങനെ തന്നെയാവൂന്ന് ഉറപ്പാ. അവളത് തിരിച്ചറിയും, പറ്റിയ അബദ്ധം മനസ്സിലാക്കും വിസ്മയ. ആ മരുന്നിന്റെ കവറ് വിസ്മയ കണ്ടതാ കുഴപ്പമായത്. കവറ് കാറ്റത്ത് പാറി വന്നതോ മറ്റോ ആയിരിക്കും ഇവിടെ. അല്ലാതെ മെഡിക്കൽ സ്റ്റോറിൽ പോയി ഇവിടെ ആരാ മരുന്ന് വാങ്ങാൻ?
ഞാനും അതാ ആലോചിച്ചോണ്ടിരുന്നേ.
മോളെ, എന്തുകൊണ്ടാ കുഞ്ഞേച്ചി അങ്ങനെ പറഞ്ഞതെന്ന് മുത്തശ്ശി കുഞ്ഞേച്ചിയെ തനിച്ചു വിളിച്ചു ചോദിച്ചോളാം. നീ സമാധാനിക്ക്.
മറ്റാരാണെങ്കിലും സാരമില്ലായിരുന്നു, എന്റെ കുഞ്ഞേച്ചി ആയതുകൊണ്ടാ.
മോളെ, കുഞ്ഞേച്ചി ഇനി ഒന്നും പറയുന്നില്ല. ഞാൻ കാരണം ഇവിടെ ഇനിയൊരു പ്രശ്നം ഉണ്ടാവാനും പാടില്ല. തിരിച്ചു പോവാ.
എന്താ മോളെ നീ പറഞ്ഞത്? തിരിച്ചു പോകാനോ? ഒരു ദിവസം കൂടി നീ ഇവിടെ തികച്ചു നിന്നില്ലല്ലോ.
അതെ, ഒന്ന് കണ്ണ് നിറയെ നിന്നെ കണ്ട് കൊതി തീർന്നില്ലല്ലോ മോളെ.
കുറച്ചുനാൾ കഴിഞ്ഞ് ഞാൻ വരും മുത്തശ്ശി. ഇപ്പൊ ഞാനിവിടെ നിന്നാ ശരിയാവില്ല. തന്നെയുമല്ല, പോയിട്ട് ചെയ്തു തീർക്കേണ്ട ഒരുപാട് ജോലികളുണ്ട്.
എന്നാലും രണ്ട് ദിവസം കൂടി നിന്നിട്ട് അമ്മ നിനക്കൊരു പിടി ചോറ് പോലും വാരി തന്നില്ലല്ലോ മോളെ. മോളെ.
ഞാൻ വൈകാതെ ഇങ്ങ് വന്നോളാം അമ്മേ. ഞാൻ ഇറങ്ങിപ്പോകുമ്പോ പുറകേന്ന് വിളിക്കരുത് മുത്തശ്ശി. കുഞ്ഞേച്ചി പോയിട്ട് വരാം. ഇറങ്ങാ ഏട്ടത്തി.
വിനയേട്ടനോടൊരു വാക്കുപോലും പറയാതെയാണോ?
സാരമില്ല, ഏട്ടന്റെ മനസ്സിൽ ഞാനിപ്പോ വെറും ഒരു അന്യയാ. ഏട്ടനോട് പറഞ്ഞിട്ടല്ലല്ലോ ഞാൻ വന്നതും. ഇന്നലെ ഇവിടെ നടന്നതിനെല്ലാം കാരണം എന്റെ തെറ്റിദ്ധാരണയാണെന്ന് ഏട്ടത്തി മനസ്സിൽ അടിവരയിട്ട് വെക്കണ്ട. ഞാൻ പറഞ്ഞത് എനിക്ക് പൂർണ്ണ ബോധ്യമുള്ള കാര്യ. ഏട്ടത്തി എന്തായാലും സൂക്ഷിച്ചോ. വിമലേച്ചി ഇവിടെ ഇല്ലെങ്കിലും ഏത് രീതിയിലും ഈ കുടുംബത്തിൽ ഇനിയും കുഴപ്പങ്ങളുണ്ടാവും. എനിക്കറിയാവുന്നിടത്തോളം വിമലേച്ചി എന്തെങ്കിലും ഒരു കാര്യം മനസ്സിൽ തീരുമാനിച്ച അതും കൊണ്ടേ പോവൂ.